ഹലോ ഫ്രണ്ട്സ്, കാതോട് കാതോരത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മീനുവും അർജുനും കൂടെ പുറത്തേക്ക് അമ്പലത്തിലേക്ക് പോകാൻ ഇറങ്ങുമ്പോഴാണല്ലോ അവിടെ തടസ്സപ്പെടുത്തി നിൽക്കുന്നത് നമ്മുടെ പ്രഭയും കാഞ്ചനയും കൂടെ. ആ സമയത്ത് തന്നെ മഹേന്ദ്രൻ അങ്ങോട്ട് വരികയാണ് കേട്ടോ. അപ്പോൾ പറയുന്നുണ്ട്, നീ എന്തിനാ വെറുതെ വഴക്കുണ്ടാക്കി നിൽക്കുന്നത്, അവർ പോയിട്ട് വരട്ടെ. എടാ നീ അമ്മയുടെ ശാപം വാങ്ങിച്ച് പിടിക്കില്ലേ, ഇത്രയും നാൾ നമ്മൾ ഒരുമിച്ചാണ് പൊക്കോണ്ടിരുന്നത്, നിന്നെ പ്രസവിച്ചവളാണ് ഞാൻ, അമ്മ പറയുന്ന പോലെ കേൾക്കുമെന്ന് പറയും. അപ്പോൾ മഹേന്ദ്രൻ പറയും, എടാ അവൾ വെറുതെ വഴക്കുണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് നിൽക്കുന്നത്, നീ അതൊന്നും കാര്യമാക്കണ്ട മോളെ, നീ കൂടെ ചെല്ല്, നിങ്ങൾ രണ്ടും കൂടെ പോയി അമ്പലത്തിൽ പോയിട്ട് വന്നാൽ മതി, അങ്ങനെ ഒരുമിച്ച് പോകാൻ പറ്റിയില്ലെങ്കിൽ വേണ്ട എന്നും പറഞ്ഞിട്ട് പറഞ്ഞു വിടാണ് കേട്ടോ. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ അമ്പലത്തിൽ പോവാണ്. അങ്ങനെ ആകെ പടച്ച അമ്മി നാറി പ്രഭയും കാഞ്ചനയും കൂടെ അവിടെ ഇരിക്കുകയാണ്. അതേസമയം അപ്പോൾ കാഞ്ചന പറയാണ്, അമ്മ വിഷമിക്കേണ്ട, അഞ്ജലി വരുന്നത് വരെയുള്ള ഉള്ളൂ ഈ ഒരു പ്രശ്നം, വന്നു കഴിയുമ്പോൾ എല്ലാം തീരും എന്ന് പറഞ്ഞിരിക്കുമ്പോഴാണ് അഞ്ജലി ദേ വരുന്നത് കേട്ടോ. അങ്ങനെ അഞ്ജലി കുറച്ച് ഗിഫ്റ്റൊക്കെ ആയിട്ടാണ് വരുന്നത്. അങ്ങനെ ഭയങ്കര സന്തോഷത്തിലിരിക്കണം. അവർ അമ്പലത്തിൽ പോയേക്കുക, ഒരു മുക്കാൽ മണിക്കൂർ അമ്മ വരും, അഞ്ജലി ഇരിക്കുക, നമുക്കിന്നെല്ലാം പൊളിച്ചെടുക്കണം, അവളെ ഇന്ന് ഇവിടുന്ന് പുറത്താക്കണം എന്നൊക്കെ ഇങ്ങനെ കാഞ്ചന പറയാട്ടോ. എന്നിട്ട് ജ്യൂസൊക്കെ കുടിച്ച് അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മൾ അഖില വരുന്നത്. ഓ, അഖിലയെ കണ്ടുടനെ നമ്മുടെ അഞ്ജലി, ആ അഖിലയല്ലേ, പിന്നെ എന്താ വിശേഷം, സുഖമാണല്ലോ എന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പരിചയപ്പെടുന്നുണ്ട്. അപ്പോൾ പറയുന്നുണ്ട്, ഞാനാണെങ്കിൽ ഇവിടുത്തെ അർജുൻ്റെ ഫ്രണ്ടാണ്, ഇന്ന് അർജുൻ്റെ ബർത്ത്ഡേ ആയതുകൊണ്ട് വന്നതാണ്, എല്ലാ ബർത്ത്ഡേയും ഞങ്ങൾ ഒരുമിച്ച് ആഘോഷിക്കുന്നത്, ഇത്തവണ അങ്ങനെ ആവട്ടെ എന്ന് വിചാരിച്ചാൽ വന്നത് എന്നൊക്കെ ഇങ്ങനെ അഞ്ജലിയോട് അഖിലയോട് പറയാട്ടോ അഞ്ജലി. അപ്പോൾ അഖില, ആ ശരി എന്നാൽ പിന്നെ അഞ്ജലി ഇരിക്കും, ഞാൻ അങ്ങോട്ട് ചെല്ലാം എന്നും പറഞ്ഞ് പോവാട്ടോ. അങ്ങനെ മുത്തശ്ശനും മഹേന്ദ്രനും കൂടെ അങ്ങോട്ട് വരുമ്പോൾ അഞ്ജലിയെ കാണുന്നുണ്ട്. മുത്തശ്ശന് ദേഷ്യം വരുന്നുണ്ട്, ഇവളോട് ആരാ ഇങ്ങോട്ട് വരാൻ പറഞ്ഞു ഇന്നത്തെ ദിവസം, ഈ അർജുനോട് പലതവണ പറഞ്ഞത് ഇവളോട് കൂട്ടുകൂടെയും മിണ്ടുകയും ചെയ്യരുതെന്ന്, അവളെ വിളിച്ചത് കൊണ്ടല്ലേ അവൾ വന്നത്, എന്തായാലും ഇനിയിപ്പം മീനു ഇവിടെ ഇല്ലാത്തത് നന്നായി, എന്തൊക്കെ പറഞ്ഞാലും ശരി തന്നെ മീന് വരുന്നതിന് മുമ്പേ ഇവളെ അടിച്ച് ഓടിക്കണേ ഇവളെ എന്നിങ്ങനെ മുത്തശ്ശൻ പറയാം കേട്ടോ. ഇനിയിപ്പോൾ കാഞ്ചനയും പ്രഭയും കൂടെ പറഞ്ഞിട്ടാണോ വല്ല കുരുപ്പ് ഒപ്പിക്കാൻ കൊണ്ടുവന്നതാണോ എന്ന് അറിയില്ലല്ലോ എന്ന് മഹേന്ദ്രൻ പറയുമ്പോൾ മുത്തശ്ശൻ പറഞ്ഞിട്ടുണ്ട്, അതൊന്നും എനിക്കറിയണ്ട, മീനിൻ്റെ സന്തോഷം ഇന്ന് തള്ളിക്കെടുത്താൻ പറ്റില്ല, മീന് വരുന്നതിന് മുമ്പേ ഇവളെ ഇവിടെ നിന്ന് ഓടിച്ച് വിട്ടേക്കണമെന്ന് പറയാം കേട്ടോ. അങ്ങനെ അഞ്ജലി ഇങ്ങനെ കാത്തിരിക്കുകയാണ് അവിടെ. അവിടെ അർജുനും നമ്മുടെ മീനും കൂടെ അമ്പലത്തിലേക്ക് പോകുമ്പോഴത്തേക്ക് അവിടെ പിറകെ ഗുണ്ടകൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ അവർ പറയുന്നുണ്ട്, ഇതുപോലെ അമ്പലത്തിനകത്താണ് അവൻ, പുറത്തിറങ്ങുമ്പോൾ നമുക്ക് അവനെ തീർക്കണമെന്ന്. അതേസമയം ഇവരിങ്ങനെ ചുറ്റി പ്രദക്ഷിണം വയ്ക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പലതവണ അവരുടെ ഇഷ്ടങ്ങൾ പരസ്പരം പറയാനായിട്ട് വരുന്നുണ്ട്, പക്ഷെ അവർക്ക് പറയാൻ പറ്റുന്നില്ല. അപ്പോൾ മീനുവിനാണെങ്കിൽ വല്ലാത്ത കിതപ്പും ടെൻഷനും. അപ്പോൾ ചോദിക്കുന്നുണ്ട്, എന്താ എന്ത് പറ്റി? ഇല്ല എനിക്ക് തീരെ ടെൻഷനാവുകയാണ്, കിതപ്പൊക്കെയാണ് എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. ആ ഒരു കാര്യം ചെയ്യ്, നീ എൻ്റെ കൈ പിടിച്ച് നടന്നു, അപ്പോൾ കിതപ്പൊക്കെ മാറും എന്നൊക്കെ പറഞ്ഞ് കയ്യിലൊക്കെ പിടിച്ച് നടക്കുകയാണ്. പിന്നെ ചന്ദനമൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ കണ്ണി പോവുകയാണ് നമ്മുടെ അർജുൻ്റെ. അപ്പോൾ അതൊക്കെ ഒന്ന് തൂത്ത് കൊടുക്കുകയും ഊതി കൊടുക്കുകയൊക്കെ ചെയ്യുന്ന അങ്ങനെ ഇഷ്ടങ്ങളെല്ലാം കൈമാറുന്നുണ്ടെങ്കിലും വാക്കുകൊണ്ട് രണ്ടുപേരും പറയുന്നില്ല കേട്ടോ. അപ്പോൾ മീന് പറയും, നമുക്ക് ഇപ്പം പോകണ്ട, എന്തായാലും സമയമുണ്ടല്ലോ, കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് വീട്ടിൽ പോയാൽ മതി, കുറച്ച് കാര്യം നമുക്കിവിടെ ഇരിക്കാമെന്നും പറഞ്ഞ് അവർ രണ്ടുപേരും കൂടെ അങ്ങനെ ആ ഒരു ആൽമരത്തിൻ്റെ ചുവട്ടിലിരുന്ന് കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ ഗുണ്ടകളെല്ലാം കൂടെ പ്ലാൻ ചെയ്യുകയാണ്. കത്തിയൊക്കെ എടുത്ത് വെച്ചിട്ട് പുറത്തിറങ്ങണതും ഇവൻ്റെ കാര്യം തീർക്കണം, ഇന്ന് തന്നെ തീർക്കണം എന്നും പറഞ്ഞിട്ട് എല്ലാവരും റെഡിയായിരിക്കണം കേട്ടോ. ഇതാണ് ഇന്നത്തെ episode ഇൽ. പുതിയൊരു episode ഉമായി വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.